ഇത്രയും വലിയൊരു ഹൈടെക് യുഗമായിട്ട് പോലും ഇതിന്റെ പ്രത്യേകത എന്താണ് ശാസ്ത്രത്തിന് ഇതുവരെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. ഇതിലുണ്ടാകുന്ന മാറ്റങ്ങൾ അനുസരിച്ച് നമുക്ക് അസുഖങ്ങളുണ്ടാവും. പ്രാചീനമായിട്ട് ഓരോരുത്തർ അഭ്യസിച്ച കലകളനുസരിച്ച് നോക്കുകയാണെങ്കിൽ പണ്ടുള്ള ആളുകൾക്കൊന്നും രോഗമില്ലായിരുന്നു. നമ്മളിപ്പോൾ നേരത്തെ ഭക്ഷണം കഴിക്കുന്നില്ല, നേരെ വൈകിട്ട് കഴിക്കുന്നു. ആളുകൾ നേരത്തെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓരോ ഓരോ കറക്റ്റ് നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഇതിൽ നമുക്ക് മാറ്റം വരും. ഇതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന വലിയൊരു സംഗതിയാണ് ആറ് ലിറ്റർ ബ്ലഡ് നമ്മുടെ ശരീരത്തിലുണ്ട്. അത് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അഞ്ചോ ആറോ ലിറ്റർ ഓരോരുത്തർ ശരീരത്തിലുണ്ട്. ഇത് നമുക്ക് പ്രവർത്തിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ മാക്സിമം ബ്രീത്ത് എടുക്കണം. ബ്രീത്ത് എടുത്തുകൊണ്ട് നമ്മൾ എക്സസൈസ് ചെയ്താൽ മാത്രമേ ഉള്ളൂ നമ്മളിത് വർക്ക് ചെയ്യൂ. അല്ലെങ്കിൽ ചില ഭാഗങ്ങളിൽ ബ്ലോക്ക് ആകാൻ സാധ്യതയുണ്ട്. സാധ്യതയല്ല, ബ്ലോക്ക് ആവും. കാരണം നമ്മുടെ ശരീരത്തിൽ അനങ്ങുന്നില്ലെങ്കിൽ ഒരു മണിക്കൂറിൽ പതിനഞ്ച് കിലോമീറ്ററോളം ഓടിയാൽ തീരാത്ത നാഡീ നരമ്പുകൾ നമ്മൾ യോജിപ്പിച്ചിട്ടോളം ഓടാനുള്ള, കിലോമീറ്ററോളം ഓടാനുള്ള ബ്ലഡ് നമ്മുടെ ശരീരത്തിൽ ഒരു മിനിറ്റ് കൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. സൂപ്പർ സോണിക് സ്പീഡിലാണ് നമ്മുടെ ശരീരത്തിൽ കൂടെ ഒരു മിനിറ്റ് കൊണ്ടില്ല, എത്രയും പെട്ടെന്ന് ചലിച്ചു കൊണ്ട് പോവാം. അപ്പൊ അതിലേക്ക് ആവശ്യമുള്ള സംഗതികളൊക്കെ നമ്മുടെ ചാട്ടത്തിൽ നമ്മൾ ചാട്ടുന്ന കൈ വെക്കുന്ന സമയത്തൊക്കെ നമ്മളെ പമ്പ് ചെയ്യുന്ന സംഗതിയാണ് ഹാർട്ട് പമ്പ് ചെയ്യണം. ആ പമ്പ് ചെയ്യുമ്പോൾ നല്ല ഓക്സിജൻ കിട്ടിയാൽ മാത്രമേ ഉള്ളൂ നമുക്ക് പമ്പിങ് കറക്റ്റ് ആവുള്ളൂ. ആ പമ്പ് ചെയ്യുന്നതോടുകൂടി നമ്മുടെ ശരീരത്തിലെ രക്തോട്ടം വളരെ ശക്തമായി ഓടും. ആ ശക്തമായി ഓടുന്നതോട് കൂടിയിട്ട് നമുക്കുണ്ടാകുന്ന വേദനകൾ ഉണ്ടാവില്ല. അതേപോലെ തന്നെ കോടാനുകോടി കോശങ്ങൾ നമ്മുടെ ശരീരത്തിലുണ്ട്. ആ കോശങ്ങൾ ശരീരത്തിൽ ചലിപ്പിക്കുന്നത് ഈ ബ്ലഡാണ്. ഈ ബ്ലഡ് ഡെഡായി കിടക്കുന്ന അല്ലെങ്കിൽ ശോഷിച്ച് കിടക്കുന്ന നമ്മളെ ഈ കോശത്തിലേക്ക് എത്തിയിട്ട് അതങ്ങോട്ട് വികസിച്ച് നമുക്ക് ഉന്മേഷം തരാം. പല ആളുകൾക്കും നമ്മളെ സെന്ററിൽ എത്തിയാൽ ഉന്മേഷം കിട്ടിയിട്ടുണ്ട്. ഉറക്കില്ലാത്ത ആളുകളുണ്ടായിരുന്നു. ഒമ്പതര പത്ത് മണിയാകുമ്പോൾ നിങ്ങൾ ഉറങ്ങില്ലേ? താൻ ഉറങ്ങിപ്പോവും. അപ്പൊ ആ കോശത്തിനുള്ള സംഗതി അതിൽ കിട്ടി. അതേപോലെ നമുക്ക് മാനസികമായിട്ട് എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടാവും. സോറിയാസിസിന് വരെ രോഗം നമ്മൾ ഈ ഇതിനെ കൊണ്ട് കിട്ടിയിട്ടുണ്ട്. കാരണം ബ്രീത്ത് എടുക്കുന്നതോടുകൂടി നമ്മളെ ശരീരത്തിലെ ഓക്സിജന്റെ അളവ് കൂടി, നമ്മളെ ബ്ലഡ് സർക്കുലേഷൻ ചെയ്തു, നമ്മളെ ലെൻസ്, നമ്മളെ ഞാൻ പറഞ്ഞ കോശങ്ങളൊക്കെ ഓപ്പൺ ചെയ്തുകൊണ്ട് അതുമായിട്ട് ബന്ധപ്പെട്ടാണ് രോഗങ്ങൾ നമുക്ക് മാറും. അതേമാതിരി മൈഗ്രെയിന് മാറിയിട്ടുണ്ട്. എന്തെല്ലാം അസുഖം ഉണ്ടോ അതൊക്കെ ഇതിനെ കൊണ്ട് മാറിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അതൊക്കെ നമ്മൾ വരുമ്പോൾ തന്നെ മനസ്സുകൊണ്ട് നമ്മൾ വിചാരിക്കുക, എൻ്റെ അസുഖം മാറി കിട്ടാനാണ് ഞാൻ ഇത് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ കറക്റ്റ് ഭംഗി പോലെ തന്നെ ചെയ്യണം. പിന്നെ സ്ത്രീകൾക്ക് അറിയില്ലെങ്കിൽ, നിങ്ങൾക്ക് നല്ല ട്രെയിനേഴ്സ് ഇല്ലെങ്കിൽ നിങ്ങൾ പറയുകയാണെങ്കിൽ ഞാൻ ചെറുകൂടെ നമ്മുടെ സെൻട്രൽ ട്രെയിനർമാർ എത്തിച്ചേരാം. ഇനി അതല്ല, നിങ്ങൾ വീഡിയോ സലാഹുദ്ദീൻ സാറെ വീഡിയോ മാത്രം കണ്ട് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ആ കറക്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ എല്ലാ പൊസിഷനും കറക്റ്റ് ആക്കാൻ പറ്റും. കറക്റ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് ഈ ഒരു ഗുണം കിട്ടുള്ളൂ. അത് നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ്, നിങ്ങൾ എല്ലാവരും ശ്രദ്ധിച്ചുകൊണ്ട് ചെയ്യാം. ഓക്കെ, എല്ലാം മനസ്സിലായില്ലേ കാര്യങ്ങളൊക്കെ? എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം.